ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇത് കണ്ടോ, എന്താണെന്ന് മനസ്സിലായി? ഇത് ചക്കപ്പൂഞ്ഞ് തോരനാണേ. കുറച്ച് ചക്കപ്പൂഞ്ഞ് കിട്ടി, അതുകൊണ്ട് ഇത് തോരൻ വെക്കാമെന്ന് കരുതി. അപ്പോൾ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഈ ചക്കപ്പൂഞ്ഞ് തോരൻ എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ഈ ചക്കപ്പൂഞ്ഞ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളായിട്ട് വെച്ച് വെക്കുകയാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചക്കപ്പൂഞ്ഞും ഒരു സവാളയും ഇത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ചക്കപ്പൂഞ്ഞിനെ നമുക്ക് കടുക് വറുത്തൊന്ന് വേവിക്കാൻ വയ്ക്കാം. കടുക് വറുക്കാനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചക്കപ്പൂഞ്ഞെടുത്തിടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിനെ ഒന്ന് നമുക്ക് തട്ടി കുത്തി വെച്ച് ഒന്ന് വേവാൻ വയ്ക്കാം. വേവുന്ന സമയത്തിന് നമുക്ക് പിന്നെ അരപ്പ് റെഡിയാക്കാം. നമുക്ക് തോരന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. ഇത് നമ്മൾ സാധാരണ തോരനരയ്ക്കുന്ന അരപ്പ് കണക്കല്ല. ഇതിന് തേങ്ങയും കുറച്ച് കുരുമുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി, ഇതാണ് ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത്. ചക്കപ്പൂഞ്ഞ് തോരന് ഇങ്ങനെയാണ് ഞങ്ങൾ ഞാൻ അരയ്ക്കാറുള്ളത്. നമുക്കൊന്ന് ചതച്ചെടുക്കാം. കണ്ടോ, അരപ്പ് റെഡിയായിട്ടുണ്ട്. ചക്കപ്പൂഞ്ഞ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത് നന്നായൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തോരത്തിന് സ്വല്പം എരി കുറവായിരുന്നേ. കുരുമുളകിന് എരി കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ടൊരു അല്പം മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. തോരൻ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച്, അതായത് തോരത്തിൻ്റെ അരപ്പൊക്കെ നന്നായിട്ട് ചൂടായി വരുന്നത് വരെ. നിങ്ങളിങ്ങനെയാണോ ചക്കപ്പുഞ്ഞ് തോങ്ങ തോരൻ വയ്ക്കാറുള്ളത്? ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ആ നല്ല ടേസ്റ്റാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കുരുമുളകിൻ്റെയും നമ്മളെ മല്ലിപ്പൊടിയുടെയും ഒക്കെ ഒരു വേ നമ്മളെ മറ്റേ സാധാ തോരൻ വയ്ക്കുന്ന കണക്കല്ലല്ലോ. അതിന് അതിന് ഇതിന് വേറെ ടേസ്റ്റാണ്. വെച്ചിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ ഓക്കെ, ബായ്.